ലാംഗ്ര, ലാംഗ്ര, ലങ്കടാന്നോ,
ലംഗ്ര, ലങ്കട, ലാംഗ്ര,
മാൾഡ.
മാൾഡ, മാൾഡ, മാൾഡ
മാൾഡ. മാൾഡ എന്നുള്ള വെസ്റ്റ് ബംഗാളികൾ വിളിക്കുന്ന പേരാണ്.
UP-യിൽ ബനാറസിലാണ് ഇതിന്റെ ഒറിജിൻ എന്നാ പറയപ്പെടുന്നത്.
ഒറിജിൻ പറയപ്പെടുന്നത്.
ഒരു
ഇതൊരു വളരെ ഓൾഡസ്റ്റ് വെറൈറ്റിയാണ്. അതൊരു 250-300 വർഷമൊക്കെ പഴക്കമുള്ള ഒരു പാരമ്പര്യമുള്ള ഒരു മാങ്ങയാണിത്.
നമ്മളെ മൽഗോവൊക്കെ പോലെ ഒരു പാരമ്പര്യമുള്ള മാങ്ങയാണ്.
നല്ല ഒരു സ്വീറ്റ് ആയിട്ടുള്ള സ്മെല്ലാ അല്ലേ?
നല്ല സ്മെല്ലാണ്.
നല്ലൊരു പ്രത്യേക നല്ലൊരു സ്മെല്ലാണ് ഇതിന് കിട്ടുന്നത്.
അല്ലേ?
പോലെ മാങ്ങന്റെ
ഇത് നമ്മൾ ബോംബെയിൽ നിന്ന് കളക്ട് ചെയ്തതല്ലേ?
ബോംബെ നിന്ന് വാങ്ങിച്ചാണിത്.
ബോംബെയിൽ നിന്ന് മേടിച്ചാണിത്.
ഇപ്പോൾ ഓഗസ്റ്റ് 1 തീയതി വീഡിയോ എടുക്കുന്നത്. മഴക്കാലത്ത് വാങ്ങിച്ചൊരു മാങ്ങയാണ്. ഒരു എന്താ ഇപ്പം ഇതിൻ്റെ കളർ പറയാ, ഓറഞ്ച് എല്ലാം കൂടെ കൂടി ചേർന്ന വളരെ ഫൈബറൊക്കെ കുറഞ്ഞ പോലെയാണ് കണ്ടിട്ട് തോന്നുന്നത് കേട്ടോ.
ഒരു ഓറഞ്ചും യെല്ലോവും കൂടെ കൂടിയൊരു അല്ലേ?
നമ്മളെ
ഫൈബർ ഇല്ല, കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
അടിപൊളി.
ടേസ്റ്റ് ചെയ്യാം. സ്കിന്നിൻ്റെ അങ്ങോട്ട് നന്നായിട്ട് ആ ചുനക്കുത്ത് വരുന്നുണ്ട് കേട്ടോ.
16.
16 16-ന്റെ TSS അല്ല നമുക്ക് ഫീൽ ചെയ്യുന്നത്.
പോരാ.
ഇതിപ്പോൾ ഫ്ലേവറിൻ്റെ ആയിരിക്കും. ഇത് ഞാൻ കഴിച്ചൊരു മാങ്ങയുടെ ടേസ്റ്റാണിത്.
പല മാങ്ങകളും കഴിച്ചു നോക്കുമ്പോഴൊക്കെയാണ് നമ്മൾ ഏകദേശം നമ്മുടെ പരിചിതമായിട്ടുള്ള പല ടേസ്റ്റുകളിലേക്കും.
ഉത്തരേന്ത്യ റേറ്റുകൾ വരുന്നുണ്ടല്ലേ?
അതെ.
ശരിക്കും കർപ്പൂരത്തിൻ്റെ ആ ഇത് ഫ്ലേവർ സ്കിന്നിലേക്ക് നോക്ക്, നല്ല ഫ്ലേവർ വരുന്നുണ്ട്, കർപ്പൂരം വരുന്നുണ്ട്.
സെക്കൻഡും രണ്ടാമത്തതും 16.8
ആവറേജ് ഇത്ര തന്നെ ഉള്ളല്ലേ? 16 തന്നെ.
ആവറേജ് പഴുപ്പ് എന്ന് പറഞ്ഞാൽ, അല്ല സോറി, TSS എന്ന് പറഞ്ഞാൽ 16, 17, മാക്സിമം ഒരു 18 വരെയൊക്കെ എത്താം.
16 തന്നെ
അതുണ്ടാവും. അതെ, തീരെ നാടില്ല.
തീരെ നാരില്ല അല്ലേ? നാര് തീരെ ഇല്ല. അതതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ കണ്ടത്, തീരെ നാരില്ല.
സ്കിന്നിനോടടുത്ത് നല്ല കർപ്പൂരത്തിൻ്റെ ചുവയുണ്ട്. പിന്നെ പുളിപ്പ് ശേഷമില്ല അല്ലേ? പുളിപ്പ് തീരല്ല, ഫൈബർ വളരെ കുറവ്. ചെറിയ സീഡ്, ഒരു 1/4 കിലോ ഒക്കെ വരുന്നുണ്ടാവും മാങ്ങ.
കുറവെന്നില്ല എന്ന് തന്നെ പറയാം.
സീഡ് വളരെ ചെറിയ സീഡാണ്.
ചെറിയ സീഡ്,
കർപ്പൂരമാണ് മുന്നോട്ട് നിൽക്കുന്നത്.
കർപ്പൂര ഫ്ലേവറാണ് ശരിക്ക് മുന്നോട്ട് ഹൈലൈറ്റ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ വിത്ത് വന്നൊരു മോണോ ആണ്. അപ്പോൾ ഇത്രയും പഴയൊരു വെറൈറ്റി എങ്ങനെ ഇത് മോണോ വിത്തായിട്ട് ഇവർ ഇത്ര ഇങ്ങനെ ഈ ഒരു ബ്രീഡ് മെയിൻറ്റെയിൻ ചെയ്ത് വന്ന ബ്രീഡ്
മെയിൻറ്റെയിൻ ചെയ്തല്ലേ?
അന്ന് ഗ്രാഫ്റ്റിങ്ങും ബഡ്ഡിങ്ങും ഒക്കെ നന്നായിട്ട്
250-300 വർഷം മുന്നേ. അപ്പോൾ ഗ്രാഫ്റ്റിങ്ങും ബഡിൻ്റെ ഇത്
പിന്നെ
പതി വെക്കാ
ലെയറിങ് ഉണ്ടാവും. ലെയർ ചെയ്ത് കൊണ്ടുവന്നായിരിക്കാനാ ചാൻസ് അല്ലേ?
ആയിരിക്കും. കണ്ടോ, നല്ല ലെതർ പോലത്തെ സ്കിന്നാണ് അല്ലേ? നല്ല എന്താ പറയുക, പെട്ടെന്ന് പൊട്ടുന്നുമില്ല.
സ്കിന്നിയായിട്ട്.
കണ്ടോ, നല്ല ടൈറ്റുള്ള സ്കിന്നാണ്.
സ്കിന്നിൽ കുറച്ച് ഡോട്ട് ഡോട്ട്സ് ഉണ്ട് അല്ലേ?
ഡോട്ട് ഡോട്ട്സ് ഉണ്ട്. അത് കണ്ടോ, അത് വളഞ്ഞ മാങ്ങയാണ് ഈ കാണുന്നതൊക്കെ. ആരെങ്കിലും വീട്ടിലൊക്കെ കായ്ച്ചിട്ടുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യാം. പിന്നെ അങ്ങനെ കഷ്ടപ്പെട്ട് കായ്ക്കാത്ത റിസ്ക് ഒക്കെ എടുത്ത് വെക്കാൻ പറ്റിയ
അതെ, അത്ര
ഇല്ല, അത്ര ഒരു ഇത് പറയാൻ പറ്റിയ വെറൈറ്റി ഒന്നുമില്ല.
എവിടെയൊക്കെ കായ്ച്ചത് കണ്ടിട്ടുണ്ടെങ്കിൽ, ലങ്കരായിട്ട് കായ്ച്ചത് കണ്ടിട്ടുണ്ടെങ്കിൽ അതിന് സയോൺ എടുത്തിട്ടോ അതിന് ഗ്രാഫ്റ്റ് എടുത്തിട്ടൊക്കെ വെക്കാം.
ചെയ്യാം.
അല്ലാതെ പുതിയ
ബാക്കിയൊക്കെ ഈ കൽക്കട്ട വരുന്ന തൈകളാണ് ഭൂരിഭാഗം ഇവിടെ.
ഭൂരിഭാഗം അത് വെക്കണം,
ആധികാരിക അത്ര നമുക്ക് പറയാൻ പറ്റില്ല.
അത് വെക്കണമെന്ന് നിർബന്ധം പറയാറില്ല. കാരണം ഒരു ആവറേജ് സ്വീറ്റ് ഉണ്ട്, നല്ല ഫ്ലേവർ ഉണ്ട്, അത്യാവശ്യം നല്ല ഫ്ലഷ് ഉണ്ട്, ഫൈബർലെസ് ആണ്, കാണാൻ ഭംഗിയൊക്കെ നോർമൽ മാംഗോയുടെ ഭംഗിയാണ്.
ഇതൊക്കെ ഈ
പിന്നെ പഴുത്ത് കഴിഞ്ഞാൽ എൻ്റെ പ്രത്യേകത, പഴുത്ത് കഴിഞ്ഞാൽ സ്കിൻ ടോൺ മാറുന്നില്ല, യെല്ലോ പച്ച കളർ സ്കിൻ തന്നെ വരുന്നത്.
സ്കിൻ ടോൺ മാറുന്നില്ല, പച്ച കളർ സ്കിൻ, പച്ച കളർ സ്കിൻ ടോൺ.
അത് ഒരു പ്രശ്നമാണ്, പഴുത്തുണ്ടോ ഇല്ലേ നമ്മൾ അറിയാൻ ഒരു
അതെ, അപ്പോൾ ഇത് വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഓൾറെഡി വാങ്ങിച്ചിട്ട് തന്നെ ഒരാഴ്ചയിലധികമായി. അപ്പോൾ അത്യാവശ്യം നല്ല ഷെൽഫ് ലൈഫുള്ള മാങ്ങയൊക്കെയാണത്. പല മാങ്ങകൾക്കും കുറച്ചൊരു കോൾഡ് സ്ട്രെസ് വേണം ഈ ആ ഭാഗങ്ങളിലൊക്കെ ഉണ്ടാവുന്നത്. നമ്മുടെ നാട്ടിൽ ഈ കോൾഡ്
നമ്മളെ നാട്ടിലെ ഈ ആ സ്ട്രെസ്, ഗോൾഡ് സ്ട്രെസ് വേണ്ടാത്തുള്ളൂ.
സ്ട്രെസ്, അതെ, നമുക്ക് അങ്ങനെ ഒരു വിന്റർ എന്ന് പറയുന്ന ഒരു സാധനം ഇല്ലാത്തതുകൊണ്ടുള്ളൊരു പ്രശ്നം ഇതിലുണ്ട്.
അതെ അതെ, നമ്മള്
അപ്പോൾ തൈകളൊക്കെ നേരത്തെ പറഞ്ഞ പോലെ വെക്കുന്നവർ കുറച്ചൊന്ന് കണ്ടറിഞ്ഞ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം ഇപ്പോൾ ഓൾറെഡി ഓഗസ്റ്റായി, ഓഗസ്റ്റിലൊക്കെയാണ് ഈ മാങ്ങ വിളഞ്ഞു വരുന്നത്.
അതാണ് നമ്മളെ ക്ലൈമറ്റ്
ഓക്കെ, ഓഗസ്റ്റ് എൻഡ് വരെയൊക്കെ ഈ മാങ്ങ.
മിക്കവാറും മഴയത്തൊക്കെ ആയിരിക്കും നമുക്ക് വിളഞ്ഞ് കിട്ടുക.
അതെ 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 അതെ, നോർത്തിൽ
അപ്പൊ നമ്മളെ ക്ലൈമറ്റിൽ ചിലപ്പം കറക്റ്റ് കായ പിടിച്ചൊന്നും നിർബന്ധമില്ല, പുഴുക്കുത്തൊക്കെ വരാൻ ചാൻസ് ഉണ്ട് കായ പിടിച്ച്.
അന്നേരം ചാൻസ് മഴയത്ത് ഈ അടഞ്ഞു
ഫ്ലേവർ നിൽക്കുമെന്നുള്ളത് ഒരു പ്രശ്നമുണ്ട്.
മഴയത്തിപ്പോൾ ഇവിടെ ആകെ നിൽക്കണ കണ്ട നീലും മറ്റേ ഇപ്പോൾ കാറ്റിമോൺ നിൽക്കുന്നുണ്ട്.
നിൽക്കുന്നുണ്ട് കുറച്ച്.
ആ രണ്ട് മാങ്ങയാണ് പുഴുക്കേടില്ലാണ്ട് ഇപ്പൊ നിൽക്കുന്നത് കണ്ടത്.
മഴയത്ത് നല്ലൊരു മാങ്ങ വേണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നീലനിലേക്ക് പോവാം. അതിൽ അതെ അതെ.
കാണാനുള്ള ഒരു പ്രയാസം, ഭംഗി കുറവുണ്ടാവും.
അത് നോക്കണ്ട.
Taste wise okay.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡ്. നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അടുത്ത മാങ്ങയുമായിട്ട് വീണ്ടും കാണാം അല്ലേ?
വീണ് കാണാം.
ശരി.